അദ്ദേഹം ഒരിക്കൽ ജീവിതം അവസാനിപ്പിക്കാനുള്ള ആലോചന വരെ എത്തി. ആ ദുഃഖഭാരത്തോടെ അദ്ദേഹം thiruchendur മുരുകക്ഷേത്രത്തിലേക്ക് യാത്രയായി. രാത്രിയാകുമ്പോൾ ക്ഷേത്രത്തിൽ തന്നെ താമസിച്ചു. അവിടെ മുരുകഭഗവാനോട് പ്രാർത്ഥിച്ചു. അദ്ദേഹം രാത്രി മുഴുവൻ മുരുകനാമം ജപിച്ചുകൊണ്ട് കരഞ്ഞു. മധ്യരാത്രിക്ക് ക്ഷേത്രത്തിനുള്ളിൽ ദീപം തെളിഞ്ഞു, ആകാശം തെളിഞ്ഞു. മുരുകഭഗവാൻ ആറുമുഖ രൂപത്തിൽ ദേവരായർ സ്വാമികളുടെ മുമ്പിൽ പ്രത്യക്ഷനായി. അപ്പോൾ മുരുകഭഗവാൻ പ്രസന്നനായി അദ്ദേഹത്തോട് പറഞ്ഞു സ്കന്ദഷഷ്ഠി കവചം രചിക്കുവാൻ. അങ്ങനെ മുരുകഭഗവാന്റെ ദിവ്യ നിർദ്ദേശപ്രകാരം ദേവരായർ സ്കന്ദഷഷ്ഠി കവചം രചിച്ചു. അത് എഴുതുമ്പോൾ ദേവരായർ അത്ഭുതമായ ആത്മാനന്ദം അനുഭവിച്ചു. കവചം എഴുതിയതിനു ശേഷം അദ്ദേഹം രോഗമുക്തനായി മനഃശാന്തി നേടി. അദ്ദേഹത്തിന്റെ ജീവിതം മുരുകഭഗവാന്റെ കൃപയാൽ ദിവ്യപ്രഭയോടെ തെളിഞ്ഞു. സ്കന്ദഷഷ്ഠി കവചം മുരുകഭഗവാന്റെ സംരക്ഷണ കവചം എന്നറിയപ്പെടുന്നു. ഇത് പാരായണം ചെയ്യുന്നവർക്ക് ഭയം അകറ്റും, രോഗങ്ങൾ മാറും, മനസ്സിന് സമാധാനം ലഭിക്കും, ദോഷബാധകൾ ഇല്ലാതാകും, ആത്മവിശ്വാസവും ധൈര്യവും വളരും. കവചത്തിലെ ഓരോ ഭാഗവും മുരുകഭഗവാന്റെ 6 മുഖങ്ങൾ, 12 കൈകൾ, ദിവ്യായുധങ്ങൾ എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു.